നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
സർക്കാരിന് നിരന്തരം ഭീഷണിയും വെല്ലുവിളിയുമായിരിക്കുന്നവരുടെ മനോവീര്യം കെടുത്തുകയും അവരെ ബുദ്ധിമുട്ടിലാക്കുകയും ചെയ്യുന്നതിനുള്ള നീക്കങ്ങളാണ് തുടരെ തുടരെ നടക്കുന്ന ഈ അറസ്റ്റ് നാടകങ്ങൾ. ഷാജൻ സ്കറിയക്കും കെ.എം. ഷാജഹാനും ഇപ്പോൾ രാഹുൽ ഈശ്വറിനും നേരിടേണ്ടി വന്നിരിക്കുന്നതും ഇതേ അറസ്റ്റ് നാടകമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പരാതിക്കാരിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി എന്നാരോപിച്ചാണ് രാഹുൽ ഈശ്വറിനെ ഞായറാഴ്ച പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ താൻ പെൺകുട്ടിയുടെ ഒരു ഐഡന്റിറ്റിയും വെളിപ്പെടുത്തിയിട്ടില്ലെന്നും ഈ കേസിൽ പുരുഷനും ഇരയാണെന്നുമാണ് രാഹുൽ ഈശ്വർ ആവർത്തിച്ച് വ്യക്തമാക്കിയത്. സംസ്ഥാനത്ത് ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ എന്ത് വില കൊടുത്തും ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം മൂടിവെക്കേണ്ടത് സർക്കാരിന്റെയും സിപിഎം അടക്കമുള്ള ഇടത് കക്ഷികളുടെയും അനിവാര്യമാണ്. ശബരിമല വിഷയത്തിലും അതിശക്തമായ നിലപാട് കൈക്കൊണ്ട് സർക്കാരിനെതിരെ നിരന്തരം വിമർശനം തുടരുന്ന ഒരു വ്യക്തി കൂടിയാണ് രാഹുൽ ഈശ്വർ. ഇത് സർക്കാരിന് വലിയ തലവേദന സൃഷ്ടിക്കുന്ന വിഷയമാണ്. ഈയിടെയായി പൊളിറ്റിക്കൽ സ്ട്രാറ്റജി മാറ്റി സിപിഎം ഹിന്ദുത്വ വോട്ടുകൾ തങ്ങളിലേക്ക് അടുപ്പിക്കാനുള്ള എല്ലാ വഴികളും പയറ്റുന്നതിനിടെയാണ് മുഖത്തടിയേറ്റ പോലെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ സിപിഎമ്മിന്റെ മുതിർന്ന നേതാക്കൾ അറസ്റ്റിലാവുന്നത്. ഈ സാഹചര്യത്തിൽ ശബരിമല വിഷയത്തിലെ വിമർശനങ്ങളെയും പ്രതിപക്ഷ ശബ്ദങ്ങളെയും നിശബ്ദമാക്കുക എന്നത് സർക്കാരിന്റെ മുഖ്യ അജണ്ടയായി മാറിക്കഴിഞ്ഞു. ഈ മൂടിവെക്കലിന്റെ ഭാഗമായാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഹുൽ ഈശ്വർ എന്നിവർക്കെതിരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പോലീസ് വേട്ടയും കേസുകളും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഹിന്ദു ആക്ടിവിസ്റ്റ് കൂടിയായ രാഹുൽ ഈശ്വറിന് സമുദായത്തിലും സമൂഹത്തിലും ഏറെ ജനകീയ പിന്തുണയാണുള്ളത്. ഇത് ഇടതുപക്ഷത്തിന് രാഷ്ട്രീയമായി കനത്ത തിരിച്ചടിയുണ്ടാക്കിയേക്കും. രാഹുൽ ഈശ്വർ ഇനി സർക്കാരിനെതിരെ കൂടുതൽ ശക്തമായ ഭാഷയിൽ തിരിച്ചടിക്കാനും സാധ്യതയുണ്ട്. ഷാജൻ സ്കറിയയും കെ.എം. ഷാജഹാനും അതിരൂക്ഷമായ ഭാഷയിൽ സർക്കാരിനെ വിമർശിക്കുമ്പോൾ തന്മയത്വത്തോടെയും യുക്തിയോടെയും വിഷയങ്ങളെ അറ്റാക്ക് ചെയ്യുന്ന രീതിയായിരുന്നു രാഹുലിന്റേത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന് വലിയ ജനപിന്തുണയും സ്വീകാര്യതയുമുണ്ട്. ഇതാണ് സർക്കാരിനെ ഭയപ്പെടുത്തുന്ന പ്രധാന ഘടകവും. മുമ്പ് ഷാജൻ സ്കറിയയെയും കെ.എം. ഷാജഹാനെയും സർക്കാരും പോലീസും വേട്ടയാടിയത് അത്രമേൽ സർക്കാരിനെ തിരിച്ചടിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ജനരോഷം വർദ്ധിച്ചതല്ലാതെ കാര്യമായ നേട്ടമൊന്നും ഇത്തരം നടപടികളിലൂടെ ഉണ്ടാക്കാൻ സർക്കാരിനായിട്ടില്ല. തെരഞ്ഞെടുപ്പ് വരെ സ്വർണ്ണക്കൊള്ളക്കേസ് ചർച്ചയാവരുതെന്നാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ നിർബന്ധ ബുദ്ധി. ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്ന രാഹുൽ ഈശ്വറിന് ജാമ്യം ലഭിക്കുന്ന മുറക്ക് കൂടുതൽ പ്രതികരണങ്ങളും നിലപാടുകളും അറിയാൻ കാത്തിരിക്കുകയാണ് കേരളത്തിലെ ജനസമൂഹം.